ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ GK മേഖലയിൽ നിന്നുള്ള മോഡൽ questions ആണ്. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ക്ലാസ് ഉപകാരപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൊൽക്കത്ത സമ്മേളനം. ഇനി ഗാന്ധിജി അധ്യക്ഷനായ കോൺഗ്രസ് സമ്മേളനം ഏതെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനം. ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ടത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൊൽക്കത്ത സമ്മേളനത്തിൽ. അങ്ങനെയാണെങ്കിൽ ദേശീയ ഗീതമായ വന്ദേ മാതരം ആലപിക്കപ്പെട്ടത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിലെ കൊൽക്കത്ത സമ്മേളനത്തിൽ. തെറ്റിപ്പോകരുത്, രണ്ടും കൊൽക്കത്ത സമ്മേളനത്തിലാണ്. ജനഗണമന ആലപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലും വന്ദേ മാതരം ആലപിക്കപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിലും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ വിദേശി ജോർജ് യൂൾ. രണ്ടാമത്തെ വിദേശിയാണ് വില്യം വെഡർബേൺ. ഇനി രണ്ട് തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ വിദേശി ആരെന്ന് ചോദിച്ചാലും ആൻസർ വില്യം വെഡർബേൺ ആണ്. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആദ്യ ഇന്ത്യൻ വനിത ആരെന്നാണ് ചോദ്യം. ആൻസർ സരോജിനി നായിഡു. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിത ആനി ബസന്റും രണ്ടാമത്തെ വനിതയും ആദ്യ ഇന്ത്യൻ വനിതയുമാണ് സരോജിനി നായിഡു. ഇന്ത്യയിൽ സോഷ്യലിസ്റ്റ് മാതൃകയിലുള്ള സമൂഹം കെട്ടിപ്പടുക്കുന്നത് സംബന്ധിച്ച പ്രമേയം പാസാക്കിയത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ആവഡി സമ്മേളനത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലെ ആവഡി സമ്മേളനമാണ് സോഷ്യലിസം കോൺഗ്രസിന്റെ ലക്ഷ്യമായി പ്രഖ്യാപിച്ചത്. ഒന്നുകിൽ ഞാൻ ലക്ഷ്യം നേടി തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ജഡം സമുദ്രത്തിന് നൽകും. ഏത് സമരത്തിന് പുറപ്പെടും മുൻപാണ് ഗാന്ധിജി ഇപ്രകാരം പറഞ്ഞത്? ആൻസർ ഉപ്പ് സത്യാഗ്രഹം. വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ബ്രിട്ടീഷ് പ്രധാനമന്ത്രി റംസേ മക്ഡൊണാൾഡ്. റംസേ മക്ഡൊണാൾഡ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വർഷങ്ങളിലാണ് വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തത്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തത് ഡോക്ടർ ബി ആർ അംബേദ്കർ. ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ക്രാന്തി മന്ദിർ നിർമ്മിച്ചത് ആരുടെ സ്മരണാർത്ഥമാണ്? സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസിന്റെ സ്മരണാർത്ഥമാണ് ക്രാന്തി മന്ദിർ നിർമ്മിച്ചത്.
വേഷപ്രച്ഛന്നനായ രാജ്യദ്രോഹി, വേഷപ്രച്ഛന്നനായ രാജ്യദ്രോഹി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് ആരെയാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയെ. ഭരണഘടനയുടെ എൺപത്തിയാറാം ഭേദഗതി പ്രകാരം മൗലികാവകാശങ്ങളിൽ കൂട്ടിച്ചേർക്കപ്പെട്ട അനുച്ഛേദമേത്? ഇരുപത്തിയൊന്ന് എ. എൺപത്തിയാറാം ഭേദഗതി പ്രകാരം മൗലികാവകാശങ്ങളിൽ കൂട്ടിച്ചേർക്കപ്പെട്ട അനുച്ഛേദമാണ് ഇരുപത്തിയൊന്ന് എ. ഭരണഘടന പ്രകാരം ഗവർണറുടെ അഭാവത്തിൽ ചുമതലകൾ നിർവഹിക്കുന്നത്? ഗവർണറുടെ അഭാവത്തിൽ ചുമതലകൾ നിർവഹിക്കുന്നത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഫെബ്രുവരിയിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ഇനിഷ്യൽ ഡ്രാഫ്റ്റ് തയ്യാറാക്കിയത് ബി എൻ റാവു. ഭരണഘടനയുടെ ഇനിഷ്യൽ ഡ്രാഫ്റ്റ് തയ്യാറാക്കിയത് ബി എൻ റാവു. എല്ലാ വ്യക്തികളും സമ്പന്നരും ദരിദ്രരും സ്ത്രീകളും പുരുഷന്മാരും മുന്നാക്കക്കാരും പിന്നാക്കക്കാരും ഒരേ നിയമത്തിന് വിധേയരാണ് എന്ന ആശയം ഏത് പേരിൽ അറിയപ്പെടുന്നു? നിയമവാഴ്ച. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം അഥവാ പീഠിക തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവാണ് ആമുഖം തയ്യാറാക്കിയത്. ശ്രീനാരായണ ഗുരുവിൻ്റെ നമുക്ക് ജാതിയില്ല എന്ന പ്രസ്താവന ഏത് പ്രസിദ്ധീകരണത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പ്രസിദ്ധപ്പെടുത്തിയത്? പ്രബുദ്ധ കേരളം. നമുക്ക് ജാതിയില്ല എന്ന പ്രസ്താവന പ്രസിദ്ധപ്പെടുത്തിയത് പ്രബുദ്ധ കേരളത്തിലാണ്. അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാൻ ഒരു കൊതുക് ആണ്. അതാണ് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. ഇത് ചട്ടമ്പി സ്വാമികളുടെ വാക്കുകളാണ്. സ്വാമി വിവേകാനന്ദനെ ഉദ്ദേശിച്ചാണ് ചട്ടമ്പി സ്വാമികൾ ഇപ്രകാരം പറഞ്ഞത്. പഴശ്ശി കലാപങ്ങൾ അടിച്ചമർത്താൻ ബ്രിട്ടീഷ് ഭരണകൂടം നിയോഗിക്കുകയും പിൽക്കാലത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാകുകയും ചെയ്ത വ്യക്തിയാര്? Arthur Wellesley. Punnapra Vayalar സമരകാലത്തെ തിരുവിതാംകൂർ ദിവാൻ സി പി രാമസ്വാമി അയ്യർ. തുലാംപത്ത് സമരം എന്നറിയപ്പെടുന്നത് പുന്നപ്ര വയലാർ സമരമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് പുന്നപ്ര വയലാർ സമരം നടന്നത്. സൈനിക സിവിലിയൻ വിമാനങ്ങൾക്കായി ലക്ഷദ്വീപിലെ ഏത് ദ്വീപിലാണ് വിമാനത്താവളം സ്ഥാപിക്കാൻ india തീരുമാനിച്ചത്? മിനിക്കോയ്. ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിൽ.
ഇന്ത്യയിൽ ഫ്രഞ്ചുകാരുടെ ഏറ്റവും വലിയ സെറ്റിൽമെൻ്റ് ആയിരുന്നത്? ഫ്രഞ്ചുകാരുടെ ഏറ്റവും വലിയ സെറ്റിൽമെൻ്റ് ആയിരുന്നത് പുതുച്ചേരിയാണ്, പുതുച്ചേരി. ഫസലലി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത് ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ഫസലലി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത്. മംഗൾയാൻ വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? ശ്രീഹരിക്കോട്ട. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ചിനാണ് മംഗൾയാൻ വിക്ഷേപിച്ചത്. ഇന്ത്യയുടെ ആദ്യ ഗ്രഹാന്തര ദൗത്യം ചൊവ്വാ ദൗത്യമാണ് മംഗൾയാൻ. രാജ്യത്ത് ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കുന്ന നിയോജക മണ്ഡലം ധർമ്മടം. ജലബജറ്റ് തയ്യാറാക്കുന്ന നിയോജക മണ്ഡലം ധർമ്മടം. ചന്ദ്രയാൻ ത്രീയിൻ്റെ വിക്ഷേപണ തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. ചന്ദ്രയാൻ ടൂവിൻ്റെ വിക്ഷേപണ തീയതി രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ട്. അതും കൂടി ഓർത്തു വയ്ക്കണേ. പശ്ചിമഘട്ടത്തെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. വടക്ക് താപ്തി നദി മുതൽ തെക്ക് കന്യാകുമാരി വരെ നീളുന്ന മലനിരയാണ് പശ്ചിമഘട്ടം. കറക്റ്റാണ്. പശ്ചിമഘട്ടം കടന്നുപോകുന്ന സംസ്ഥാനങ്ങളാണ് ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട് എന്നിവ. കറക്റ്റാണ്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം കേരളത്തിലാണ്. ഇതും കറക്റ്റാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി. തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. റാഡ്ക്ലിഫ് രേഖ വേർതിരിക്കുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും. കറക്റ്റാണ്. മക്മോഹൻ രേഖ വേർതിരിക്കുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. അതും കറക്റ്റാണ്. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ അതിർത്തിയുള്ള രാജ്യം ചൈനയാണ്. ഇത് തെറ്റാണ്. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ അതിർത്തിയുള്ള രാജ്യം ബംഗ്ലാദേശാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി. തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. കടൽത്തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം എട്ടല്ല, കറക്റ്റ് ആൻസർ ഒൻപതാണ്. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള സംസ്ഥാനം ഗുജറാത്താണ്. കറക്റ്റ്. പടിഞ്ഞാറൻ തീരസമതലത്തിൻ്റെ ദക്ഷിണ ഭാഗം അറിയപ്പെടുന്നത് മലബാർ എന്ന പേരിലാണ്. അതും കറക്റ്റാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി. ഇന്ത്യയിലെ അണക്കെട്ടുകൾ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? തെഹരി അണക്കെട്ട് ഭാഗീരഥിയിലാണ്. കറക്റ്റാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ടായ ഹിരാക്കുഡ് അണക്കെട്ട് മഹാനദിയിലാണ്. അതും കറക്റ്റാണ്. ശ്രീശൈലം പദ്ധതി ഗോദാവരിയിലല്ല, കൃഷ്ണാ നദിയിലാണ്. അപ്പോൾ അത് തെറ്റിപ്പോയി. Answer option A.
kerala ത്തിലെ തടാകങ്ങളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. kerala ത്തിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിലായി സ്ഥിതി ചെയ്യുന്ന സ്വാഭാവിക തടാകമാണ് പൂക്കോട്. കറക്റ്റാണ്. kerala ത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. അതും കറക്റ്റാണ്. കായംകുളം കായൽ, കായംകുളം കായലല്ല, അഷ്ടമുടി കായൽ അറബിക്കടലിൽ ചേരുന്ന ഭാഗമാണ് നീണ്ടകര അഴി. അപ്പോൾ അത് തെറ്റിപ്പോയി. Correct answer option C. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ കണ്ടെത്തുക. ശരിയല്ലാത്തവയാണ് ചോദിച്ചത്. വേമ്പനാട്ട് കായലിലെ ഏറ്റവും വലിയ കൃത്രിമ ദ്വീപാണ് വെല്ലിംഗ്ടൺ ദ്വീപ്. കറക്റ്റാണ്. ധർമ്മടം ദ്വീപ് കണ്ണൂർ ജില്ലയിലാണ്. അതും കറക്റ്റാണ്. പാതിരാമണൽ ദ്വീപ് കോട്ടയം ജില്ലയിലല്ല, ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. പാലക്കാട് ചുരം kerala ത്തെ തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയുമായിട്ടാണ് യോജിപ്പിക്കുന്നത്. കറക്റ്റാണ്. പഴയ തിരുവിതാംകൂറിനെയും മദ്രാസ് പ്രവിശ്യയെയും ബന്ധിപ്പിച്ചിരുന്ന ചുരമാണ് ആരുവാമൊഴി ചുരം. അതും കറക്റ്റാണ്. തൊടുപുഴയെയും തേനിയെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് കമ്പം ചുരം. അതും കറക്റ്റാണ്. അപ്പോൾ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി. kerala ത്തിലെ വൈദ്യുതി രംഗം സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. പള്ളിവാസൽ പദ്ധതി സ്ഥാപിച്ചത് മുതിരപ്പുഴയിലാണ്. കറക്റ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പള്ളിവാസൽ പവർ ഹൗസ് ഉദ്ഘാടനം ചെയ്ത തിരുവിതാംകൂർ ദിവാനാണ് സി പി രാമസ്വാമി അയ്യർ. കറക്റ്റാണ്. കുറവൻ കുറത്തി മലകൾക്കിടയിലാണ് ഇടുക്കി അണക്കെട്ട്. അതും കറക്റ്റാണ്. പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി. kerala ത്തിലെ പക്ഷി സങ്കേതങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും ശരിയായി യോജിച്ച ജോഡികൾ കണ്ടെത്തുക. അരിപ്പ പക്ഷിസങ്കേതം തിരുവനന്തപുരം. കറക്റ്റാണ്. കുമരകം പക്ഷിസങ്കേതം കോട്ടയം. അതും കറക്റ്റാണ്. തട്ടേക്കാട് പക്ഷിസങ്കേതം തൃശ്ശൂരല്ല, എറണാകുളമാണ്. മുണ്ടേരിക്കടവ് പക്ഷിസങ്കേതം വയനാടല്ല, കണ്ണൂരാണ്. അപ്പോൾ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്.
ഇരവികുളം ദേശീയോദ്യാനം സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഇരവികുളം ദേശീയോദ്യാനം സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. കറക്റ്റാണ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ് ഇരവികുളം. കറക്റ്റാണ്. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് ഇരവികുളം. അതും കറക്റ്റാണ്. Answer option D. കേരളത്തിലെ കായിക രംഗവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഇന്ത്യൻ ഏകദിന ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ സമ്പൂർണ്ണ മലയാളിയാണ് ടിനു യോഹന്നാൻ. കറക്റ്റാണ്. കേരളത്തിൻ്റെ പെലെ എന്നറിയപ്പെട്ടത് ടി കെ എസ് മണിയാണ്. അതും കറക്റ്റാണ്. പത്മശ്രീ നേടിയ ആദ്യത്തെ മലയാളി കായിക താരം പി ടി ഉഷയല്ല, എം ഡി വത്സമ്മയാണ്. അപ്പോൾ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. കേരളത്തിലെ പഞ്ചായത്ത് രാജ് സംവിധാനം സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. Kerala പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ്. കറക്റ്റാണ്. Kerala പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്ന സമയത്തെ പഞ്ചായത്തുകളുടെ എണ്ണം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ആയിരുന്നു. അതും കറക്റ്റാണ്. Kerala നിയമസഭ എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതിയെ തുടർന്ന് ത്രിതല പഞ്ചായത്ത് രാജ് നിയമം പാസാക്കിയപ്പോൾ മുഖ്യമന്ത്രി എ കെ ആന്റണിയല്ല, കെ കരുണാകരനായിരുന്നു. തെറ്റിപ്പോയി. അപ്പോൾ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ. Kerala സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏത്? Kerala ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കറക്റ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് Kerala ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായത്. അതും കറക്റ്റാണ്. വനിതാ ശിശു വികസന വകുപ്പിൻ്റെ കീഴിലല്ല, സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലാണ് Kerala ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി. കേരളത്തിലെ സാഹിത്യ അവാർഡുകൾ സംബന്ധിച്ച ശരിയായ പ്രസ്താവന കണ്ടെത്തുക. കല, സാഹിത്യം, സാംസ്കാരികം തുടങ്ങിയ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ പുരസ്കാരത്തിന് അർഹനായത് എം ടി വാസുദേവൻ നായരാണ്. കറക്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എസ് കെ വസന്തനാണ്. കറക്റ്റാണ്. ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയാണ് ശ്രീകുമാരൻ തമ്പിയെ നാൽപ്പത്തിയേഴാമത് വയലാർ അവാർഡിന് അർഹനാക്കിയത്. അതും കറക്റ്റാണ്. പ്രസ്താവനകളെല്ലാം ശരിയാണ്. Answer option D.
ചന്ദ്രയാൻ ത്രീ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ചന്ദ്രയാൻ മൂന്നിൻ്റെ വിക്ഷേപണ സമയത്തെ പിണ്ഡം മൂവായിരത്തി തൊള്ളായിരം കിലോഗ്രാമാണ്. കറക്റ്റാണ്. സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നാണ് വിക്ഷേപിച്ചത്. അതും കറക്റ്റാണ്. ജപ്പാൻ എയ്റോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസിയാണ് ചന്ദ്രയാൻ ത്രീ പദ്ധതിയിൽ ഇന്ത്യയുമായി സഹകരിക്കുന്നത്. അതും കറക്റ്റാണ്. എട്ട് മാസവും എട്ട് ദിവസവുമല്ല, ഏഴ് മാസവും ഏഴ് ദിവസവുമാണ് ദൗത്യത്തിൻ്റെ ദൈർഘ്യം. അപ്പോൾ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. Kerala കലാമണ്ഡലത്തിൻ്റെ ആസ്ഥാനം ചെറുതുരുത്തി, തൃശ്ശൂർ ജില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഒൻപതിനാണ് Kerala കലാമണ്ഡലം സ്ഥാപിതമായത്. ആദ്യ ലോക്പാലിനെ നിയമിച്ച രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്. ആഫ്രിക്കൻ വൻകരയിൽ നിന്നുള്ള ആദ്യ U N secretary general Boutros Boutros Ghali. നിലവിലെ U N secretary general Antonio Guterres. ആദ്യത്തെ ഹോക്കി ലോകകപ്പ് ജേതാവ് പാകിസ്ഥാൻ. ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത്? ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത് ശ്രീഹരിക്കോട്ട. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യ നൊബേൽ നേടിയ ജോൺ ഫോസെ ഏത് രാജ്യക്കാരനാണ്? നോർവേ. ജോൺ ഫോസെ നോർവേക്കാരനാണ്.